സ്വർഗോന്നതനായ പരമപിതാവേ, പരിപാവനമാകേണം തവ തിരുനാമം, തവ രാജ്യം ഭൂമിയിൽ ആഗതമാകണമേ. തവ ഹിതമിഹമതിലാകേണം പരമതിലെന്നതുപോൽ. പ്രതിദിനമടിയങ്ങൾ കണ്ണും കനിവോടു പകരണമേ. പരിഹൃതമാക്കണമേ, അർപ്പിച്ചിടണമേ
ഈ ക്ഷണം സ്വീകരിച്ച് കടന്നു വന്നിട്ടുള്ള എല്ലാ വിശിഷ്ട അതിഥികളുമേ, ക്രിസ്തേശുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്ക് സ്നേഹവന്ദനം. നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ തന്നെ മത തീവ്രവാദ മൗലിക വാദങ്ങൾ, ഗോത്ര സംഘർഷങ്ങൾ, അങ്ങനെ ഒരുപാട് സമാധാനത്തെ നശിപ്പിക്കുന്ന അനേകം വാർത്തകൾ കേട്ട് മരവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ക്രിസ്മസിൻ്റെ പ്രസക്തി, ക്രിസ്മസ് ദിനത്തിൽ തന്നെ ഒരു പത്ര വാർത്ത നാം കണ്ടത്, ഗാസയിലെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ, അതിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഉണ്ണിയേശുവിൻ്റെ ഒരു പുൽക്കൂട്, ആ പുൽക്കൂടൊരുക്കി ഒരു പ്രതീക്ഷയും പ്രത്യാശയും ലോകത്തിന് നൽകുന്നൊരു ചിത്രം നമ്മൾ കണ്ടല്ലോ. ഇവിടെയാണ് നമ്മളുടെ ഈ ക്രിസ്മസ് ആഘോഷങ്ങളുടെ പ്രത്യേകതകൾ. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിടത്ത് എഴുതിത്തള്ളാവുന്ന ജീവിത സാഹചര്യങ്ങളിൽ പുതിയ പ്രതീക്ഷകളും പുതിയ പ്രത്യാശകളും ഉയർത്തുന്ന ഒരു ക്രിസ്മസ്. നാം ചെറിയ ഒരു സംഘമായി ഇവിടെ ചേരുമ്പോഴും ഈ പുതിയ പ്രതീക്ഷകളുടെ സ്നേഹബന്ധത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്. നമുക്ക് പരസ്പരം പരിചയപ്പെടുവാനും കാണുമ്പോൾ അറിയുന്നവരാണെന്ന് പുഞ്ചിരി തൂകുവാനും ഒക്കെ ഇത്തരം സംഗമങ്ങളുടെ സ്നേഹ കൂട്ടായ്മകൾ നമ്മളെ ശക്തീകരിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ക്രിസ്മസ് പുതുവർഷ ദിനങ്ങളോടനുബന്ധിച്ച് സാമൂഹിക സഭാപരമായ എല്ലാ ഔദ്യോഗിക തലങ്ങളിലുള്ള എല്ലാ സുഹൃത്തുക്കളുമായി ഒരു കൂടിക്കാഴ്ച, ഒരു കൂട്ടായ്മ ഉണ്ടാകണം എന്നുള്ളത് ബലഹീനായന്റെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം ആദ്യമായി കാനേഷ് എന്ന ഒരു പരിപാടി ആരംഭിച്ചത്. കാനേഷ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം സൗഹൃദത്തിന്റെ പങ്കുവയ്ക്കൽ, ഒരുമിച്ച് കൂടി വന്ന് പങ്കിടീൻ എന്നൊക്കെയാണ് ആ അർത്ഥ ആ വാക്കിന്റെ അർത്ഥം. ദൈവം തമ്പുരാൻ കാനേഷ് ട്വന്റി ത്രീ രണ്ടാമത്തെ ഈ വർഷം ഇന്ന് ഒരുമിച്ച് കൂടി വരുവാൻ അനുഗ്രഹം തന്നതിനായി ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വം കരയേറ്റുന്നു. ഇന്നത്തെ കാലത്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? യഥാർത്ഥത്തിൽ ഒത്തുകൂടലാണ്, ഒരു കൂട്ടായ്മയുടെ അനുഭവമാണ് ഇന്നുള്ള പല വെല്ലുവിളികളെയും നേരിടുവാൻ നമ്മെ സഹായിക്കുന്നത്. ഞാൻ ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതികളെ കുറിച്ചോ ഒന്നും തന്നെ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. കാനേഷ് എന്ന വാക്ക് തന്നെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒത്തുകൂടൽ എന്നാണ്. ഇന്ന് ഞങ്ങളുടെ ഭദ്രാസനത്തിൽ ഞങ്ങളുടെ പരിമിതിക്ക് അകത്തു നിന്നുകൊണ്ട് സൗഖ്യ ആതുര സേവന രംഗത്ത് രോഗികൾക്ക്, വീടില്ലാത്തവർക്ക്, അങ്ങനെ പല രംഗങ്ങളിൽ വേണ്ട എല്ലാ ശുശ്രൂഷകളും ഞങ്ങളുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വർഷം ഒരു പുതിയ പദ്ധതി ഞങ്ങളൊന്ന് പരീക്ഷിച്ച് ഉദ്ഘാടനം ഇന്ന് ചെയ്യുകയാണ്. ഈ കൊല്ലം പട്ടണത്തിൽ വീടില്ലാതെ ഹോംലെസ് ആയിട്ട് അനേകരുണ്ട്. രാത്രി നിങ്ങളൊന്ന് ഈ കൊല്ലം പട്ടണത്തിൽ കൂടെ പോയി നോക്കിയാൽ മതി. കടകൾ അടയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കടകൾ അടച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരുടെ എന്തെങ്കിലും കിടക്ക സാധനങ്ങൾ വിരിച്ച് കിടക്കുന്ന ഹോംലെസ് ആയിട്ടുള്ള അനേകരുണ്ട്. അതേക്കുറിച്ച് ചെറിയ പഠനമൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരെ പൂർണ്ണമായും സമുദ്ധരിക്കുവാനൊന്നും ഞങ്ങളുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് സാധ്യമല്ല. എങ്കിലും ഇവരെ ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഒരു പരീക്ഷണമാണ് ഞങ്ങൾ അഗാപ്പെ എന്നുള്ള ഒരു പുതിയ ഡയസിഷൻ ചാരിറ്റി ആയിട്ട് ഞങ്ങൾ ഈ വർഷം ഈ വേദിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങളിൽ അവരെ ഒന്ന് കൂട്ടി വരുത്തി അവർക്ക് എന്തെങ്കിലും സമ്മാനവും ഭക്ഷണവും കൊടുക്കുക. അതോടൊപ്പം അവരെ ഒന്ന് പുനരധിസി അധിവസിപ്പിക്കുവാൻ നമുക്ക് ഒരു നിർദ്ദേശമോ ഒരു അവർക്കൊരു എന്തെങ്കിലുമൊക്കെ ഒന്ന് ഗൈഡൻസ് കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമോ? കൗൺസിലിംഗ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ആ തലത്തിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. എങ്കിലും ഇങ്ങനെ ഹോംലെസ് ആയി തെരുവിൽ രാത്രി കിടക്കുന്ന ഈ പാവപ്പെട്ട നല്ല മനുഷ്യരെ അവർക്ക് പുനരധിവസിക്കുവാനായിട്ട് നമുക്ക് എന്തെങ്കിലും നിർദ്ദേശമോ അവർക്ക് പ്രബോധനങ്ങളോ കൊടുക്കുവാൻ സാധിക്കുമോ? അതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ യോഗത്തിൽ വെച്ച് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് നാനാ തുറയിലുള്ള നമുക്ക് ഒരുമിച്ച് നിന്ന് ഇന്ന് തുരുത്തുകളിലേക്ക് ഒറ്റപ്പെടുന്ന ഏലിനേഷന്റെ ഒരു കാലമാണ് നമുക്കറിയാം. ഏലിനേഷൻ ഒറ്റപ്പെടലിന്റെ കാര്യമാണ്. എനിക്ക് സുഖമായി ജീവിക്കണം, അതിന് എന്ത് അധർമ്മത്തിന്റെ മാർഗത്തിലൂടെയും വെട്ടിപ്പിടിക്കുവാനും സ്വാർത്ഥതയുടെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അവിടെ വിരാജിക്കുന്ന ഒരു ഏലിനേഷന്റെ ട്രെൻഡ് ഇന്ന് നമുക്ക് സമൂഹത്തിലുണ്ട്. ഇതുപോലെയുള്ള കൂടുവരവുകൾ അതിനെതിരായിട്ടുള്ളതാണ് കാനേഷ്. നമുക്കൊന്നൊത്തുകൂടി എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ സമൂഹത്തിന് ചെയ്യാനും, പ്രത്യേകിച്ച് ഈ പുതുവർഷം സന്തോഷം, പുതിയ വർഷത്തിന്റെ അനുഗ്രഹങ്ങളും ക്രിസ്മസിന്റെ ഒരു സമാധാനവും ഒക്കെ ഒന്ന് പങ്കിടുവാൻ കുറച്ചെങ്കിലും നമുക്ക് സാധിക്കും. പ്രത്യേകിച്ച് ഈ കൊല്ലത്ത് അതിന് പള്ളിയിലോട്ട് ഇപ്പം ഭദ്രാസനത്തെ മുഴുവൻ ഉൾപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നില്ല, എങ്കിലും ഈ കൊല്ലത്തിന്റെ ചുറ്റുപാടിലെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും.
സഭയിൽ ഇന്ന് ഫേസ് ചെയ്യുന്ന ധാരാളം പ്രയാസങ്ങളുണ്ട്. അത് സഭയ്ക്കകത്ത് തന്നെയുള്ളതാണ്. അത് സഭയ്ക്കകത്ത് തന്നെയുള്ള പ്രശ്നത്തില് സമാധാനമില്ലാത്തത് കൊണ്ടാണ്. സമാധാനമില്ലാത്ത സഭയ്ക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയില്ല. ഒരു സഭയ്ക്ക് സമാധാനം കൊടുക്കണമെങ്കിൽ സഭയ്ക്കുള്ളിൽ യേശു കർത്താവിന്റെ ജനനമുണ്ടായിരിക്കണം. അത് ഒരു സീസണലല്ല. വളരെ ഭംഗിയായി അധ്യക്ഷ പ്രസംഗത്തിൽ ദേവന്യാസ തിരുമേനി അത് പറഞ്ഞു. സമാധാനം ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെ സമാധാനക്കേട് നടത്തുന്നു. അറിവുണ്ട്, പണമുണ്ട്, നാലൊക്കെ ശമ്പളങ്ങളുണ്ട്, ഫ്ലൈറ്റിലാണ് യാത്രകൾ. പക്ഷേ ഹൃദയത്തിലും മനസ്സിലും സമാധാനമില്ലാത്തത് യേശുക്രിസ്തുവിന്റെ ആ ജനനം. ക്രിസ്തു എന്തിനാണ് മരിച്ചത്? ക്രിസ്മസ് ആഘോഷിക്കുന്നിടത്തൊക്കെ ഞാൻ ചോദിച്ചു. യൂസഫ് അലി കേച്ചേരി എഴുതിയ ഒരു ഗാനത്തിൽ, അദ്ദേഹം രചിച്ചൊരു ക്രിസ്മസ് ഗാനത്തിൽ അദ്ദേഹം പാടിയിട്ടുണ്ട്, പാരിലെ കരളിലെ ചോര കൊണ്ട് പാരിന്റെ പാപങ്ങൾ മായിച്ചു കളഞ്ഞവനേ. യൂസഫ് അലി കേച്ചേരിക്കറിയാം യേശു കർത്താവിന്റെ രക്തം കൊടുത്ത് സഭയെ വിലയ്ക്ക് വാങ്ങിയതാണെന്ന്. നമ്മളത് സഭയെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നുവെന്ന് നമ്മൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് പരസ്പരം നമ്മൾ സമാധാനമില്ലാതെ പെരുമാറുന്നത്.
ഉന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇതായിരുന്നു ആദ്യത്തെ ക്രിസ്മസ് രാത്രിയിൽ മാലാഖമാർ ലോകത്തിന് നൽകിയ മോഹനീയമായ സന്ദേശം. ഭയപ്പെടേണ്ട എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറയുമ്പോൾ റഷ്യയും യുക്രൈനുമായിട്ടുള്ള യുദ്ധം, ഹമാസ് ഇന്ന് രക്തച്ചൊരിച്ചിലിൻ്റെയും വിലാപത്തിൻ്റെയും ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. യേശുക്രിസ്തു ജനിച്ച പലസ്തീൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇസ്രയേലും പലസ്തീനരുമായി ഉള്ള യുദ്ധം നടക്കുന്നു. ഭാരതത്തിൽ മണിപ്പൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ കുക്കി മെയ്ത്തി ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘട്ടനവും അത് ആ പ്രദേശത്തെ മുഴുവൻ അസമാധാനം നിലനിൽക്കുന്ന ഒരു പ്രദേശവുമാക്കി മാറ്റിയിരിക്കുന്നു. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുമുള്ള യാത്രകളിലൂടെ എന്തെല്ലാം നടന്നു എന്നുള്ളതും അതിൻ്റെ പരിണിതഫലം അനുഭവിക്കുന്നു എന്നുള്ളതും വളരെ ഭയത്തോട് മാത്രമേ കാണാൻ സാധിക്കൂ. സാമ്പത്തികമായി വളരെയധികം പരാധീനതയിൽ കഴിയുന്ന ഒരു രാജ്യമാണ് ഭാരതം. അതിൽ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. അതും നമ്മിലുള്ള ഭയം വർദ്ധിപ്പിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഭയപ്പെടേണ്ട എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്? ബൈബിളിൽ മുന്നൂറ്റി അറുപത്തി ആറ് പ്രാവശ്യമാണ് എഴുതി വച്ചിരിക്കുന്നത് ഭയപ്പെടേണ്ട എന്ന്. ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമേ സാധാരണയുള്ളൂ. നാല് വർഷത്തിലൊരിക്കലാണ് ഫെബ്രുവരിക്ക് ഒരു ലീപ്പ് ഇയർ ലഭിക്കുന്നത്. അതുകൂടി കണക്കിലാക്കിയാണോ എന്നറിയില്ല, ബൈബിളിൽ മുന്നൂറ്റി അറുപത്തിയാറ് പ്രാവശ്യം എഴുതി വച്ചിട്ടുണ്ട് ഭയപ്പെടേണ്ട എന്ന്. എന്തുകൊണ്ട് ഭയപ്പെടേണ്ട? മാനുഷിക ശക്തിക്ക് അതീതമായ ഒരു ശക്തി നമ്മോടുകൂടിയുണ്ട്. ദൈവം നമ്മോടുകൂടെ, ഗോഡ് വിത്ത് അസ്, ഇമ്മാനുവേൽ എന്ന ദൈവം എന്നോടുകൂടി ഉണ്ടെങ്കിൽ ആ ദൈവത്തിൽ നിന്ന് എന്നെ അകറ്റുവാൻ ആർക്ക് കഴിയും? പട്ടിണിക്കോ പീഡനങ്ങൾക്കോ ആപത്തിനോ വാളിനോ നഗ്നതയ്ക്കോ ഒന്നും കഴിയുകയില്ല. ആ ദൈവം നമ്മോടുകൂടിയുണ്ട്. നാം ആ ദൈവത്തോടുകൂടി ആയിരിക്കണം എന്നുള്ളതാണ് നമ്മിലെ ഭയമകറ്റുവാനുള്ള സഹായം. സകല ജനത്തിനുമുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് അറിയിച്ചത്.
എല്ലാവർക്കും ഇപ്പം നൽകുന്നു. അതിനുശേഷം വന്നിരിക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ കൈകളിൽ ഗിഫ്റ്റ്, സമയത്തിന്റെ ലാഭം കൊണ്ട് ഇപ്പം തരുന്നില്ല, നിങ്ങളുടെ കൈകളിൽ എല്ലാവർക്കും ഈ ഗിഫ്റ്റ് ലഭിക്കുന്നതായിരിക്കും.
ജനപ്രതിനിധികളുടെ ഇടപെടൽ, വൈദിക ശ്രേഷ്ഠരുടെയും പൗരപ്രമുഖരുടെയും ഹൃദ്യമായ നിറവുകൊണ്ട് അനുഗ്രഹീതമായ ഈ വേദി kollam methrasanam അഭിമാനപൂർവ്വം സമർപ്പിക്കുന്ന ഒരു പ്രോജക്റ്റ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. കാഴ്ചയ്ക്കപ്പുറമാണ് കാഴ്ചപ്പാടെന്നുള്ള വിചാരധാരയോടെ ഈ മെത്രാസനത്തിന് നല്ല നേതൃത്വം കൊടുക്കുന്ന അഭിമന്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമേനിയുടെ ഹൃദയത്തിൽ വിടർന്ന സ്നേഹത്തിന്റെ മനോഹര പദ്ധതി. സ്നേഹത്തിന്റെ മൂർത്തഭാവമെന്തെന്ന് യവന സംസ്കാരം നമുക്ക് നൽകിയ മനോഹര പദമാണ് അഗാപ്പെ, ഡിവൈൻ ലവ്. വചനം മാംസമായി തീർന്ന ഈ പെരുന്നാളിൽ വാക്ക് പ്രവൃത്തിയായി മാറിയില്ലെങ്കിൽ ഈ ക്രിസ്മസിന് എന്ത് ചാരുതയാണ് ഉള്ളത്? ഡിസംബറിന്റെ ഒന്നാം രാവ് മുതൽ ഒരുക്കപ്പെടുന്ന പ്ലാറ്റ്ഫോം ക്രിസ്മസ് വേദികളിൽ നിന്ന് കൊല്ലത്തിന്റെ തെരുവുകളിലേക്ക് ഇറങ്ങുവാനുള്ള ഒരു എളിയ ശ്രമമാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് മൺമറഞ്ഞുപോയ കേരളത്തിന്റെ സാംസ്കാരിക നായകൻ അഴീക്കോട് മാഷ് പറയുന്നു, ക്രിസ്തുമതം ജീവിക്കുന്നത് ശമരിയക്കാരന്റെ ഉപമയിലാണ്. അൾത്താരയിലേക്ക് പോയ പുരോഹിതനേക്കാൾ വഴിയരികിൽ വീണുകിടക്കുന്നവനെ നെഞ്ചോട് ചേർത്തപ്പോൾ ക്രിസ്തുമതത്തിന്റെ വസന്തം പൂത്തുലയുകയായിരുന്നു എന്നാണ് സാംസ്കാരിക നായകൻ കുറിക്കുന്നത്. നിർധനരെ, തെരുവിന്റെ മക്കളെ പുനരധിവസിക്കുന്ന ചേർത്തുപിടിക്കലിന്റെ ഈ മഹത്തായ പദ്ധതി ഈ വേദിക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ പദ്ധതിയുടെ സമർപ്പണത്തിനായിട്ട് കൊല്ലത്തിന്റെ പ്രിയപ്പെട്ട എം പി, ഒപ്പം തന്നെ ഭാരതത്തിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ, സാംസ്കാരിക കേരളത്തിന് ഈ കൊല്ലം കൊടുത്ത മഹത്തായ സംഭാവന, ഏറെ ആദരണീയനായ nk premachandran mp ഈ പദ്ധതിയുടെ സമർപ്പണത്തിനായിട്ടും പ്രഖ്യാപനത്തിനായിട്ടും പ്രകാശനത്തിനായിട്ടും പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് എന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
അല്ല, ക്രിസ്തു തന്നെയാണ് അഗാപ്പെ. ഈ സ്നേഹ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി കൊല്ലത്തിന്റെ ആദരണീയനായ എം പി ബഹുമാനപ്പെട്ട എൻ കെ പ്രേമചന്ദ്രൻ അവരെ ക്ഷണിക്കുന്നു.
സമയപരിമിതി സമയപരിധിയും പരിമിതിയും ഉള്ളത് കൊണ്ട് തന്നെ ഒരു ദീർഘമായ സംസാരത്തിന് ഞാൻ ഈ അവസരം മുതിരുന്നില്ല. സംസാരിക്കണമെന്ന് നല്ല താല്പര്യവും ആഗ്രഹവുമുണ്ട്. കാരണം ഇവിടെ അഭിവന്ദ്യ തിരുമേനിമാരുടെ പ്രസംഗം കേട്ടപ്പോൾ തീർച്ചയായും അതിനനുരോധമായി ചിലത് കൂട്ടിച്ചേർക്കണമെന്നുള്ള ഉത്കടമായ ആഗ്രഹം ആ വേദിയിലിരുന്നപ്പോൾ തന്നെ എനിക്കുണ്ടായി. സമയപരിമിതി അറിഞ്ഞുകൊണ്ട് തന്നെ പരമാവധി പരിമിതപ്പെടുത്തി സംസാരിക്കാൻ തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നത്. എന്നിൽ അർപ്പിതമായിട്ടുള്ള ചുമതല ഏറ്റവും മഹത്തായ ഒരു ജീവകാരുണ്യ സംരംഭത്തിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടുകൂടി അഗാപ്പെ എന്ന ജീവകാർ ഭദ്രാസനത്തിന്റെ, കൊല്ലം ഭദ്രാസനത്തിന്റെ ജീവകാരുണ്യ സംരംഭത്തിന്റെ ഔപചാരികമായ സമർപ്പണം ഈ ക്രിസ്മസ് നാളുകളിൽ വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ ആദ്യമേ തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ അഭിവന്ദ്യ തിരുമേനിയോട് ചോദിച്ചു, എന്താണ് അഗാപ്പെ? അപ്പൊ അതൊരു ഗ്രീക്ക് വാക്കാണ്. നിസ്വാർത്ഥവും നിഷ്കാമവുമായിട്ടുള്ള സമർപ്പിത സ്നേഹം അഥവാ ദിവ്യ സ്നേഹത്തെയാണ് അഗാപ്പെ എന്ന വാക്കുകൊണ്ട് ഗ്രീക്ക് ഭാഷ വിവക്ഷിക്കുന്നത്. നിഷ്കാമവും നിസ്വാർത്ഥവും സമർപ്പിതവും, ആ ഒരു സ്നേഹമാണ് ഡിവൈൻ ലവ് അഥവാ ദിവ്യ സ്നേഹം. ആ ദിവ്യ സ്നേഹത്തിന്റെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ടാണ് ജെറുസലേമിൽ, ബത്ലഹേമിൽ പുൽക്കൂട്ടിൽ ഡിസംബർ മാസം ഇരുപത്തിനാലിന്റെ രാവിൽ ഇരുപത്തിയഞ്ചിന്റെ പുണ്യദിനത്തിൽ ഉണ്ണിയേശു പിറക്കുന്നത്. അതാണ് ക്രിസ്മസായി നമ്മൾ ആഘോഷിക്കുന്നത്. സത്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് അഭിവന്ദ്യ ജോഷുവ പിതാവ് ഇവിടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചത്. ഞാനും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഒരു കർഷക കുടുംബത്തിലെ പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നു? ദൈവപുത്രനായി ഭൂമിയിൽ അവതരിക്കപ്പെട്ട ഉണ്ണിയേശു അല്ലെങ്കിൽ ക്രിസ്തുദേവൻ ദൈവം നിയോഗിച്ചത്, ജനനസ്ഥലമായി തീരുമാനിച്ചത് സാധാരണ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ സമൂഹമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു കർഷക കുടുംബത്തിലെ പുൽക്കൂട്ടിലാണ് ഉണ്ണിയേശു പിറന്നത്. ജോഷുവ പിതാവ് അതിനോട് അനുബന്ധമായി സൂചിപ്പിച്ചപ്പോൾ കൂടുതൽ കാര്യവിവരവും ബോധവും എനിക്കുണ്ടായി. ആ വിവരം ആദ്യമായി അറിയുന്നത് മാലാഖമാരുടെ സന്ദേശത്തിലൂടെ ആദ്യമായി അറിയുന്നത് ഇടയന്മാരാണ്, ആട്ടിടയന്മാരാണ്, സാധാരണക്കാരാണ്.
പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നത് മുതൽ കാൽവരി കുന്നിലെ കുരിശിലേറ്റപ്പെടുന്നത് വരെയുള്ള ക്രിസ്തുവിന്റെ ചരിത്രമാണ് ക്രിസ്തീയ ജീവിത ദർശനമെങ്കിൽ, ആ ക്രിസ്തീയ ജീവിത ദർശനം എക്കാലവും ക്രിസ്തുദേവൻ ജീവിച്ചത് പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ട നിസ്വ സമൂഹത്തോടും മർദ്ദിതരോടും പീഡിതരോടും ചൂഷിതരോടും ക്ലേശം അനുഭവിക്കുന്നവരോടും ഒപ്പമായിരുന്നു എക്കാലവും ക്രിസ്തുദേവൻ ജീവിച്ചത്.
മൂന്ന് വ്യത്യസ്ത സഭകളുടെ അധിപന്മാർ ഒരുമിച്ചിരിക്കുന്നു. ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. ഇവിടെ വളരെ സമാധാനപരമായിട്ടല്ലേ? സമാധാനത്തിന്റെ സന്ദേശമാണല്ലോ യേശുദേവൻ നമുക്ക് നൽകിയത്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നാണ്. ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാന്ന് ചോദിച്ചാൽ അവനവനോട് തന്നെയാണ്. അപ്പൊ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ നമ്മളെ പഠിപ്പിച്ച യേശുദേവൻ. അപ്പൊ അതിന്റെ പേരിൽ ആചാ വ്യത്യസ്തങ്ങളായ ഉണ്ടാകാം. കാരണം ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ ഒരേ ഭദ്രാസനയുടെ കീഴിലുള്ള അച്ഛന്മാരുണ്ടല്ലോ, ഒരേ വേഷമാണോ? അല്ലല്ലോ. സ്വാഭാവികമായിട്ടും താടി നന്നായി നീട്ടി വളർത്തിയവരുണ്ട്, ക്ലീൻ ഷേവ് ചെയ്തവരും ഉണ്ട്. അതുകൊണ്ട് അവർ വ്യത്യസ്തരാകുന്നില്ലല്ലോ, എല്ലാം ഒന്ന് തന്നെയാണ്. അതുപോലെയുള്ളൂ. അതുപോലുള്ള വ്യത്യാസങ്ങളെ സഭകൾ തമ്മിലുള്ള വ്യത്യാസത്തിലെ ഞാൻ കാണുന്നു. നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരേ രൂപമല്ലല്ലോ, വ്യത്യസ്തമാണല്ലോ. പക്ഷെ എല്ലാവരും മനുഷ്യരല്ലേ. അത് അത്രമാത്രം വ്യത്യാസമേ ഉണ്ടാകാവൂ. അപ്പൊ എല്ലാം മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ മനുഷ്യൻ ഇപ്പൊ ഇവിടെ തന്നെ അഗാപ്പെ അല്ലേ, ദിവ്യസ്നേഹം, അതാണല്ലോ പിതാവ്, ദിവ്യസ്നേഹം. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, പ്രതിഫലേച്ഛ കൂടാതെ സൽക്കർമ്മങ്ങൾ ചെയ്യുക. അത് ആ മനസ്സിന്റെ വലിപ്പത്തെയാണ് കാണിക്കുന്നത്. അപ്പൊ മനസ്സുകൊണ്ട് വിശാലമാകുവാൻ, പരസ്പരം സ്നേഹിക്കുവാൻ, എല്ലാ മനുഷ്യരെയും തുല്യമായി കാണുവാൻ നമുക്ക് കഴിയണം. യേശുദേവൻ പറഞ്ഞതുപോലെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ആ സന്ദേശം മനസ്സിൽ ഉൾക്കൊണ്ട് നല്ലൊരു സമൂഹ സൃഷ്ടിക്കായി നമ്മൾ നമ്മളുടെ ചുമതല നിർവഹിക്കണം.